അടൂർ തൃച്ഛേന്ദമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ പറയെടുപ്പ് മഹോത്സവത്തിന് തുടക്കമായി. മണക്കാല അയ്യപ്പവിലാസം തൂലിക കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ പറയെടുപ്പ് നടന്നു.
അടൂർ തൃച്ഛേന്ദമംഗലം മഹാദേവ ക്ഷേത്രത്തിലാണ് പറയെടുപ്പിന് തുടക്കം കുറിച്ചത്. മണക്കാല അയ്യപ്പവിലാസം തൂലിക കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ മഹാദേവനെ സ്വീകരിച്ച് പറയെടുപ്പ് നടത്തി. പുഷ്പവൃഷ്ടികളോടെയായിരുന്നു സ്വീകരണം. നൂറുകണക്കിന് ഭക്തർ നിറപറകൾ സമർപ്പിക്കാനെത്തിയിരുന്നു. ശർക്കര, പഴം, നാണയം, മലർ, ആവിൽ തുടങ്ങി വിവിധയിനം പറകൾ ഭക്തർ ദേവനായി സമർപ്പിച്ചു. രക്ഷാധികാരി മോഹനൻ, വിഷ്ണു, വിജയൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് തൂലിക കലാവേദി പറയെടുപ്പിന് സ്വീകരണം നൽകിയത്. ഫെബ്രുവരി 18-ന് ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറും. News bureau, Adoor.